കഴിഞ്ഞ ദിവസം ഹിന്ദു ദിനപത്രത്തിൽ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുടെ ചെയർപേഴ്സൺ സോണിയാഗാന്ധി എഴുതിയ ഒരു ലേഖനമുണ്ടായിരുന്നു. ആ ലേഖനം വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ആത്മനിർഭർ, രാജ്യസ്നേഹം, ചൈന വിരോധം അടക്കമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കാപട്യങ്ങളെയാണ് വളരെ കൃത്യമായ ഭാഷയിൽ അതിനെ വിലയിരുത്തിക്കൊണ്ട് സോണിയാഗാന്ധി ആ കുറിപ്പെഴുതിയത്. സംഗതി എന്തെന്നറിയോ? ഈ ആത്മനിർഭറുള്ള, സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്ന, ഹർഘർ തിരംഗ ഒക്കെ നടത്തുന്ന ഈ രാജ്യത്ത് നമ്മുടെ ചർക്ക കൊണ്ട് നൂല് നൂത്ത് ഉണ്ടാക്കുന്ന ഖാദി ത്രിവർണ പതാകയിൽ നിന്ന്, ദേശീയ പതാകയിൽ നിന്ന് മാറി ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പ്ലാസ്റ്റിക് പതാകയും ആ നൂലും കൊണ്ട് ഉൽപ്പാദിപ്പിച്ച പതാകയുമാണത്രേ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ ബോധവും ആത്മനിർഭർ മാനവുമൊക്കെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സോണിയാഗാന്ധി എഴുതിയ ലേഖനത്തിൽ പറയുന്നത് നമുക്കെല്ലാവരും ചരിത്രപരമായി അറിയാവുന്നതുമാണ്. ചർക്കയിൽ നൂല് നൂക്കുന്ന ഗാന്ധിജിയുടെ ആ പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന, ഓരോ ഗ്രാമീണ മേഖലയും രാഷ്ട്രനിർമ്മിതിക്കായി പങ്കെടുക്കുന്ന വളരെ അനുഭൂതിദായകവും അനുപമവും ദിവ്യവുമായ ഒരു പ്രവൃത്തിയായിട്ടാണ് ചർക്കയും ആ നൂലുമൊക്കെ ഗാന്ധിജി രൂപപ്പെടുത്തിയെടുത്തത്. അത് നമ്മുടെ ദേശീയതയുടെ വികാരമാണ്. നമ്മളൊരു കാലത്തിൻ്റെ ചരിത്ര വഴികളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ അവിടെയൊക്കെയും ചർക്കയുടെ കഥകളും അത് നിവർത്തിയ ഗ്രാമങ്ങളും അതുകൊണ്ട് ഉൽപ്പന്നങ്ങളുണ്ടാക്കി അതണിഞ്ഞ് ഈ രാജ്യം കൊള്ളയടിക്കാൻ വന്ന ബ്രിട്ടീഷ് ഫാസിസ്റ്റുകളോടുള്ള വിരോധം സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തം വരുമാനം ഉണ്ടാക്കാനും തരത്തിലുള്ള പ്രേരണയായി മാറുന്ന നിർമ്മിതികളിലൂടെയാണ് ഖാദിയൊക്കെ വളർന്നു വന്നത്. സാക്ഷാൽ നമ്മുടെ മോഡിജിയൊക്കെ ഗാന്ധിജിയുടെ ഒരു പുതിയ പതിപ്പാണെന്നും ഈ രാജ്യത്തിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടിയും ഉൽപ്പന്ന നിർമ്മാണങ്ങൾക്ക് വേണ്ടിയും മറ്റ് വൈദേശിക ശക്തികളെ ഒന്നും ആശ്രയിക്കാതെ ആത്മനിർഭർ മാനത്തിൽ ഇവിടെയെല്ലാം സൃഷ്ടിക്കുന്നു എന്നൊക്കെയായിരുന്നു പ്രസ്താവനകളൊക്കെയും. പക്ഷേ സംഗതി ഇപ്പോൾ സോണിയാഗാന്ധി ഇന്നലെ എഴുതിയ ലേഖനത്തിൽ ഇത് മുഴുവൻ പൊളിച്ചടുക്കുകയാണ്. എന്താ സംഗതി എന്ന് വെച്ചാൽ, കർണാടകയിലെ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അത് ഹുബ്ലി ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അവരാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ അക്രഡിറ്റേഷനോടുകൂടിയുള്ള നാഷണൽ ഫ്ലാഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഇപ്രാവശ്യവും ഈ ഹർ ഘർ തിരംഗ ഒക്കെ നടത്തിയപ്പോൾ നാഷണൽ ഫ്ലാഗ് ഉണ്ടാക്കാനുള്ള അപേക്ഷ നൽകുകയും കൊട്ടേഷൻ നൽകുകയും ഒക്കെ ചെയ്തു. എന്നാൽ നമ്മുടെ ബഹുമാന്യരായ രാജ്യ സർക്കാർ ചെയ്തത് എന്താണെന്നറിയോ?
ഈ സംഗതികളെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ആത്മനിർഭർ ഭാരത് എന്നൊക്കെ പറയുന്ന ഒരുപാട് പദ്ധതികളൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ രാജ്യം അങ്ങ് ചൈനയിൽ നിന്ന്, ഏത് ചൈന? നമ്മുടെ അതിർത്തി തിരുവായിക്കെതിർവായില്ലാത്തതുപോലെ പല ഘട്ടങ്ങളിലും കടന്നാക്രമിക്കുകയും നമ്മുടെ സൈനികരെ പോലും പലപ്പോഴും ആക്രമിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ കടുത്ത ശത്രുവും കൊടിയ ശത്രുവും ഒക്കെയായ ചൈനയുടെ പല ഉൽപ്പന്നങ്ങളും സാമൂഹ്യ മാധ്യമത്തിൽ നിരോധിച്ച് കരുത്ത് തെളിയിച്ച, ഭീകരവാദികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നോട്ട് നിരോധിച്ച് ബാങ്കുകളുടെ മുന്നിൽ ക്യൂ നിർത്തിയ സാക്ഷാൽ മോദിജിയുടെ ഭരണകൂടം ചൈനയിൽ നിന്നാണത്രേ ഇതിൻ്റെ പ്ലാസ്റ്റിക് ഹർഘർ തിരംഗ പതാക ഇറക്കിയതും കൂടാതെ അവിടെ നിന്നിറക്കിയ ആർട്ടിഫിഷ്യൽ നൂലുപയോഗിച്ച് ഇത് കൃത്രിമമായി ഉണ്ടാക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ ഖാദി ഉൽപ്പന്നങ്ങൾക്ക് GST അടക്കമുള്ളവ കഠിനമായി ചുമത്തി അതിനെ വീർപ്പ് മുട്ടിച്ച് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. <laughs> എന്നിട്ട് പറയുന്നതോ കടുത്ത ചൈനീസ് വിരോധം, അതുകൂടാതെ കടുത്ത ആത്മനിർഭർ ഭാവം. ഒരു 10 വർഷം കൂടിയൊക്കെ മോഡിജി ഭരിച്ചാൽ പിന്നെ ഇന്ത്യയുടെ എക്കോണമി ഏതാണ്ട് അമേരിക്കയുടെ എക്കോണമിയുടെ നാലിരട്ടിയായി വളരുകയും അങ്ങനെയായി തീരുകയും ഒക്കെ ചെയ്യുന്ന സ്വപ്നം കാണിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. പിന്നെ ചൈനയോടുള്ള വിരോധം കൊണ്ട് ആകെ ചെയ്തതെന്താ? നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ കാണുന്ന ചില കളികൾ അതൊക്കെ ഇല്ലാതാക്കി നിരോധിച്ച് ചൈനയെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയിട്ട് ഈ രാജ്യത്തിൻ്റെ ദേശീയ പതാക പോലും സ്വന്തം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നവർക്കൊരു പരിഗണന കൊടുക്കാതെ ഒരു ഗ്രാമീണ കുടിൽ വ്യവസായം എന്നുള്ള നിലയിലല്ല, ഒരു സ്വാഭിമാന പ്രസ്ഥാനമെന്നുള്ള നിലയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ചരിത്രപരമായ പങ്ക് വഹിച്ച ആ മൂവ്മെൻറ്റിനെ എങ്ങനെയാണ് തല്ലി തകർക്കുന്നതെന്ന് വളരെ കൃത്യമായ തലക്കെട്ടിൽ the library of Indians freedom is under threat, അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ജീവനായ, ജീവൻ്റെ ജീവനായ, ജീവാത്മാവായ, പരമാത്മാവായ ആ പറയുന്ന ഗാന്ധിസത്തെയും ചർക്കയെയും ഒക്കെ ഇല്ലാതാക്കുന്നതിൻ്റെ കണക്കുകൾ നിരത്തിയാണ് സോണിയാഗാന്ധി എഴുതിയത്. ആ സമയത്ത് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാതെ രാഹുൽ ഗാന്ധിക്ക് ഭാര്യയെയും മക്കളെയും തേടി നടക്കുകയാണ് പല വിദഗ്ധരും.